ബിസിനസ്സുകാരുടെ ഒട്ടുമിക്ക തെറ്റിദ്ധാരണകളും, വളരെ വലിയ വലിയ തെറ്റിദ്ധാരണകൾ മുതൽ ചെറിയ തെറ്റിദ്ധാരണ വരെ പലതുമുണ്ട്. ഒട്ടുമിക്ക തെറ്റിദ്ധാരണകളും മാറ്റാൻ വേണ്ടി ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ എന്താണെന്നറിയാമോ? കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ business വളരാത്തത്, പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഈ business വേറെ ലെവലിലേക്ക് എത്തിച്ചേനെ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ. അതായത് പൈസ ഉണ്ടെങ്കിൽ business താനെ വളർന്നു കൊള്ളും എന്നുള്ളൊരു തെറ്റിദ്ധാരണ. അങ്ങനെയാണെങ്കിൽ പൈസ ഉള്ളവരെല്ലാം ഇപ്പോൾ ശതകോടീശ്വരന്മാരായ വളർന്ന് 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 പോയിട്ടുണ്ടാവണ്ടേ? അപ്പോൾ അതല്ല വിഷയം അല്ലേ? അപ്പോൾ പൈസ ഉണ്ടായാൽ മാത്രം പോരാ, അവിടെ വേറെ ചിലതും കൂടി വേണം. അവിടെയാണ് വൈ എന്നുള്ളതിൻ്റെയും ഹൗ എന്നുള്ളതിൻ്റെയും പ്രസക്തി വരുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ business ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തിനു വേണ്ടി ഞാൻ ഈ business തുടങ്ങുന്നു, അല്ലെങ്കിൽ ഞാൻ എന്തിനു വേണ്ടി ഈ business നടത്തുന്നു എന്നുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക്, ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് എങ്ങനെ നടത്തും എന്നുള്ളത് ഒരു വിഷയമേ ആയിരിക്കില്ല എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കോട്ടാണതല്ലേ? If you know why, don't worry about how. നമ്മൾ ഒരുപാട് ബിസിനസ്സുകാർക്ക് അല്ലെങ്കിൽ ഓണ്ടർപ്രണേഴ്സിന് എന്തിനു വേണ്ടിയാണ് തുടങ്ങുന്നത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കാഴ്ചപ്പാടില്ല. പലരുടെയും ഉത്തരം എന്തായിരിക്കും എന്നറിയാമോ? പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്നായിരിക്കും, പണം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ business തുടങ്ങുന്നു എന്നുള്ളതായിരിക്കും. പണം എന്ന് പറയുന്നത് വെറും ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ് എന്നുള്ള അറിയാതെയാണ് ഇങ്ങനെ ഒരു ചിന്ത. പിന്നെ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ business വളരാത്തത്, പണമുണ്ടെങ്കിൽ എവിടെയോ എത്തിയേനെന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ പണത്തെക്കാളും ഇപ്പോൾ ഏറ്റവും വലിയ, ഏറ്റവും ദൗർലഭ്യത കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? പണം നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടാൻ പറ്റും, ലോൺ എടുക്കാൻ എങ്ങനെയെങ്കിലും. ഇപ്പോൾ ഇഷ്ടം ലോൺ പണ്ടത്തെ പോലെ എന്നല്ലല്ലോ, ലോൺ എടുക്കാന്ന് വെച്ചാൽ അത്രയും ഒരു ആന കയറാൻ മലയെന്നല്ല, എവിടെ നിന്നെങ്കിലും ലോൺ കിട്ടും. പക്ഷേ കിട്ടാത്ത ഒന്നുണ്ട് ഇപ്പോൾ, വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നുണ്ട്. അതേതാണെന്നറിയാമോ? ആത്മാർത്ഥതയുള്ള ജീവനക്കാർ, അല്ലെങ്കിൽ നല്ല കഴിവുള്ള ജീവനക്കാർ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജീവനക്കാർ. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടാനും ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം ആത്മാർത്ഥതയുള്ള ജീവനക്കാരെ ലഭിക്കാനുള്ളതല്ലേ, അവരെ കണ്ടെത്തുക എന്നുള്ളതല്ലേ. ഒരു സാധാരണ രീതിയിലുള്ള ബിസിനസ്സിൽ നിന്നും വളരെ വലിയ ഗ്രേറ്റ് കമ്പനീസായി വളർന്നിട്ടുള്ള കമ്പനികളുടെ എല്ലാം സാരഥികൾ, ഗ്രേറ്റ് കമ്പനീസ് 5 കൊല്ലം 10 കൊല്ലം മാത്രമല്ല, 30, 40, 50 കൊല്ലത്തോളം അവർ തുടർച്ചയായി ഗ്രേറ്റ് കമ്പനീസായി ഇന്നും നിലനിന്ന് പോകുന്ന കമ്പനികളുടെ എല്ലാം സാരഥികൾ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ?
ഞങ്ങൾ എവിടെ പോയാലും ഒരു നല്ല ജീവനക്കാരനെ ഞങ്ങൾ ഉദാഹരണത്തിന് എക്സിബിഷനിലേക്ക് പങ്കെടുക്കാൻ പോവുകയാണെന്ന് വെച്ചോളൂ. ആ എക്സിബിഷനിലേക്ക് പങ്കെടുക്കുമ്പോൾ പല സ്റ്റാളുകളുണ്ടാവും. അവിടെ ഞങ്ങൾക്ക് ഒരു നല്ലൊരു ജീവനക്കാരനെ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ, ആ സ്റ്റാളിൽ പ്രവർത്തിക്കുന്ന, ആ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന നല്ലൊരു ജീവനക്കാരെ കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ പിന്നെ വേറൊന്നും ആലോചിക്കില്ല, അവരെ എടുത്തേക്കും. ഞങ്ങൾ ആദ്യം എടുത്തേക്കും, എന്നിട്ടേ ഇവിടെ ഒഴിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും ചിന്തിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നും, കല്യാൺ നിങ്ങളെന്താ പറയുന്നത്, ഇവർക്ക് ഇങ്ങനെ എടുത്തിട്ട് ശമ്പളം കൊടുക്കണ്ടേ, നിങ്ങൾ പറയുന്ന പോലെ ഈസിയാണോ എന്നെല്ലാം. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജീവനക്കാരൻ രാജിവെച്ച് പോയ ശേഷം നമ്മൾ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് ജീവനക്കാരനെ തേടി എഫിഷ്യൻ്റ് അല്ലാത്തൊരു ജീവനക്കാരനെ എടുത്ത് അയാളെ അവിടെ ജോലിക്ക് വെച്ച് 2-ഓ 3-ഓ മാസം കഴിഞ്ഞിട്ട് അയാളുടെ എഫിഷ്യൻസി പോരാ എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞേക്കുകയോ, അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള പ്രവർത്തനം അവിടെ നിന്ന് കാഴ്ചവെക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേറെ വഴിയില്ലാതെ അയാൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയോ എല്ലാം ചെയ്യുമ്പോൾ ആരുടെ പ്രവർത്തനമാണ് അഫക്റ്റ് ആവുന്നത്? നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ലേ? ഇതേപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം 100 പേരുള്ള ഒരു കമ്പനി ആണെങ്കിൽ അതിലൊരു 40 പേര് ഇന്നെഫിഷ്യൻ്റ് ആണെന്ന് വെച്ചോളൂ. ബാക്കിയുള്ള 60 പേര് എത്ര എഫിഷ്യൻ്റ് ആയാലും വളർച്ചയ്ക്കൊരു പരിധി ഉണ്ടാവും അല്ലേ? പക്ഷെ നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ എവിടെ നല്ല ജീവനക്കാരനെ കണ്ടാലും ഞാൻ അപ്പ കൊത്തും എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു 1 അല്ലെങ്കിൽ 2 വർഷത്തെ സ്പാൻ എടുക്കുകയാണെങ്കിൽ, 2 വർഷത്തെ കാലാവധി എടുക്കുകയാണെങ്കിൽ അതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള 90% ജീവനക്കാരും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജീവനക്കാരായി മാറ്റാൻ കഴിയില്ലേ? അവർ പറയുന്നത് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജീവനക്കാരുണ്ടെങ്കിൽ വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ അവർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവർ ഇങ്ങോട്ട് പറയും ഇതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, വേറെന്താണ് പുതിയതായിട്ട് ഇറക്കേണ്ടത്, അല്ലെങ്കിൽ വേറെന്തൊക്കെയാണ് നമ്മൾ അടുത്ത ലെവലിലേക്ക് ഗ്രോ ചെയ്യാൻ ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം ഈ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജീവനക്കാർ ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരുമെന്നുള്ളതാണ്. പിന്നെ അടുത്ത മിത്ത്, അത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അടുത്ത മിത്ത് എന്ന് വെച്ചാൽ ജീവനക്കാർക്ക് നല്ല ശമ്പളം കൊടുത്താൽ മാത്രമേ അവർ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയുള്ളൂ. ജീവനക്കാർക്ക് നല്ല ശമ്പളം കൊടുത്താൽ മാത്രമേ നല്ല ജീവനക്കാർ ലഭിക്കുകയുള്ളൂ. അത് വലിയ ഒരു തെറ്റിദ്ധാരണയാണ്. പല ജീവനക്കാരും അവരുടെ ജോലി രാജിവെച്ച് പോകുന്നത് അവരുടെ ശമ്പളക്കുറവ് കൊണ്ട് മാത്രമല്ല, അവർ ജോലി രാജിവെച്ച് പോകുന്ന അവരുടെ ചുറ്റുപാടുകൾ, അവിടെ ആ വർക്കിംഗ് കൾച്ചർ ശരിയില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ പൊളിറ്റിക്സ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവർ ഇത്രയും നന്നായി പ്രവർത്തിക്കുന്നതിന് ശരിക്കും റെക്കഗ്നിഷൻ കിട്ടാത്തത് കൊണ്ട്, ഇതെല്ലാം കൊണ്ടാണ് അവർ ആ ജോലി വിട്ടുപോകുന്നത്.
ഈ മൂന്ന് കാര്യങ്ങൾക്ക് ശേഷം നാലാമതായിട്ട് മാത്രമാണ് ശമ്പളം വരുന്നത്. അപ്പോൾ ഒരു ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി രാജിവെച്ച് പോവുക എന്നുള്ളത് 90% നല്ല ജീവനക്കാരൻ ചെയ്യുന്നതല്ല. ആ സ്റ്റഡിയിൽ കണ്ടെത്തിയ വേറെ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നന്നായി പ്രവർത്തിക്കുന്ന ജീവനക്കാർ ആരും തന്നെ ഓക്കെ, അവർ ആ കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നവർ എനിക്ക് ഇനിയും ശമ്പളം വേണമെന്ന് പറയുന്നവരായിരുന്നില്ല. അവർ ആ കമ്പനിയിൽ അത്രയും പ്രൊഫഷണലിസത്തോടുകൂടി, അത്രയും ഡെഡിക്കേഷനോടുകൂടി, അവർ അവരുടെ ജോലിയിൽ മാത്രം അത്രയും ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്നവരായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരോട് തന്നെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, നമുക്ക് കിട്ടാനുള്ളത് തീർച്ചയായിട്ടും കിട്ടും, കിട്ടാതിരിക്കില്ല എന്നുള്ളതാണ്. ഇതെല്ലാം നടക്കുന്ന കാര്യമാണോ കല്യാൺ നിങ്ങൾ വേണേൽ ആലോചിക്കാം. പക്ഷേ ഇതെല്ലാം നടന്ന കാര്യമാണ്, നടക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. സോ ഈ ഒരു വലിയൊരു തെറ്റിദ്ധാരണ അത് നിങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഇനി അടുത്ത തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് നല്ലൊരു സെയിൽസിൻ്റെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എല്ലാം ചെയ്യാൻ നല്ലൊരു ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, മാർക്കറ്റിങ്ങിന് ഇഷ്ടം പോലെ ചിലവാക്കി കഴിഞ്ഞാൽ എൻ്റെ സ്ഥാപനം വളർന്നുകൊള്ളും എന്നുള്ള ഒരു വലിയൊരു മിഥ്യാധാരണ, തെറ്റിദ്ധാരണ. ചിലരുടെ ഇതെടുത്തു കഴിഞ്ഞാൽ അവിടെ ആ പ്രോഡക്റ്റ് ശരിക്കും ഒരു ഒന്നിനും കൊള്ളാത്ത പ്രോഡക്റ്റ് ആയിരിക്കും. അവർ പക്ഷെ ഭയങ്കരമായിട്ട് ആഡ് ചെയ്തിട്ടും അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടെല്ലാം തന്നെ ഭയങ്കരമായ രീതിയിൽ അതിനെ അടുത്ത ലെവലിലേക്ക് വളർത്താൻ നോക്കും. അവിടെ അവർക്കുണ്ടാകുന്ന സ്പൈക്ക് ഉണ്ടല്ലോ, സ്പൈക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ആ സ്പൈക്ക് താൽക്കാലികമാണ്. അതിന് ഈ ഒരു മാർക്കറ്റിങ്ങിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് കാലമൊന്നും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്പൈക്കിൽ നിന്നും പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് പോയി പിന്നെ നേരെ താഴത്തേക്ക് വരാൻ തുടങ്ങും. അപ്പോഴേക്കും ഇവർ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ചിലവാക്കുന്ന പൈസയെല്ലാം തീർന്നിട്ടും ഉണ്ടാവും. സോ മാർക്കറ്റിംഗ് മാത്രം നിങ്ങൾക്കുണ്ടെന്ന് വെച്ചാൽ, മാർക്കറ്റിംഗ് മാത്രം നിങ്ങൾക്ക് ശക്തമായ ഒരു മാർക്കറ്റിംഗ് ടീം ഉണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും business വിജയിക്കുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു തെറ്റിദ്ധാരണയാണ്. മാർക്കറ്റിംഗ് മാത്രം ഉണ്ടെങ്കിലൊന്നും വിജയിക്കില്ല. നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെ ആയിരിക്കണം. കൂടാതെ ഒരുപാട് മിഥ്യാധാരണകൾ, തെറ്റിദ്ധാരണകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട 4 മിഥ്യാധാരണകളാണ് ഞാനിപ്പോൾ
പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളൊരു പുനർവിചിന്തനം അല്ലെങ്കിൽ ആത്മവിമർശനം നടത്തി ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായി ഏറ്റവും അടുത്ത സ്ഥാപനത്തിലുള്ള ഒരു കുറച്ചു കാലം എക്സ്പീരിയൻസ് എല്ലാവരും അവരുമായിട്ടൊന്ന് ഓപ്പണായിട്ട്
ചർച്ച ചെയ്ത് നോക്കൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള ഒരു ഉത്തരം തീർച്ചയായിട്ടും ലഭിച്ചേക്കാം. So thank you so much. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.